പരമായ അഭിപ്രായം കോഴിക്കോട് ഇവിടെ വരണമെന്ന്.
അല്ല, എയിംസിന്റെ കാര്യത്തിൽ MK Raghavan അത്ര ചാടൊന്നും വേണ്ട. എന്താണ് 10 കൊല്ലം 15 കൊല്ലം ഇവിടെ MP ആയിരുന്നില്ലേ? എന്താ ഇത്? ഞാനൊന്നും കണ്ടിട്ടില്ല. ഇപ്പൊ ഒരു വലിയൊരു എയിംസ് പ്രേമം വന്നിരിക്കുന്നു. എയിംസിനെ കുറിച്ച് എല്ലാ MP മാർക്കും അവരുടെ നിലപാടുകളുണ്ട്. ഏത് സ്ഥലത്ത് എയിംസ് വരണം എന്നുള്ളത് ഉചിതമായ സമയത്ത് ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ തീരുമാനമെടുത്ത് അറിയിക്കും.
എന്തായാലും
ഞങ്ങൾക്ക് ഞങ്ങളുടെ അഭിപ്രായം പറയാനുള്ള വേദിയിൽ ഞങ്ങൾ കൃത്യമായിട്ട് പറയും.
കോഴിക്കോട് വേണ്ട എന്നൊരു തീരുമാനമില്ല.
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല സാർ. ഞാനൊരു കോഴിക്കോടുകാരനല്ലേ, എന്താണ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്?
അല്ല, നിങ്ങളുടെ നാട്ടിലാണത്.
അല്ല,
അതായത് ഞാൻ ഒന്നും കൂടി നിങ്ങളോട് പറയാം, ഒരു അവ്യക്തതയും വേണ്ട. എയിംസിനെ സംബന്ധിച്ച് ഇപ്പോ MK Raghavan നടത്തുന്നത് ഒരു തനി രാഷ്ട്രീയ കളിയാണ്.
ഈ ചില
15 കൊല്ലം MP ആയിട്ട് ഇരുന്നിട്ട് ഒന്നും ചെയ്യാത്ത ആളെ ഇപ്പോ ഒരു വെളിപാട് പോലെ ഞാൻ എയിംസുമായിട്ട് ഇവിടെ അവതരിക്കുന്നു എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ അഭിപ്രായം പറയാനുള്ള അവകാശമുണ്ട്. അദ്ദേഹം പണ്ടത്തെ പോലെയല്ല, ഒരു ഇലക്ടഡ് MP ആണ്, നോമിനേറ്റഡ് MP അല്ല. അദ്ദേഹം വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ച MP ആണ്.
എയിംസിന്
എല്ലാ സ്ഥാനാർത്ഥികളും ഇത്തവണ അവരവരുടെ സ്ഥലങ്ങളിൽ എയിംസ് വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്, MP മാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, മുൻ മന്ത്രിമാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി എന്നുള്ള നിലയിൽ ശരിയായി ഇതെല്ലാം മനസ്സിലാക്കി എവിടെയാണ് ആവശ്യം, ഏറ്റവും ആവശ്യം എവിടെയാണ്, ആരോഗ്യ മേഖലയിലുമായി ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് ഏത് മേഖലയിൽ എവിടെ വേണം എന്നുള്ളതിനെ സംബന്ധിച്ചെല്ലാം ചർച്ച നടക്കും. ഞങ്ങൾക്ക് ഞങ്ങളുടെ പാർട്ടിയുടെ അഭിപ്രായം പറയാനുള്ള വേദികളുണ്ട്. അവിടെ ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്ത് നിങ്ങളെ അറിയിക്കും.
കേരളത്തിലെ
കോഴിക്കോട്ടേക്ക് എയിംസ് കൊണ്ടുവന്നാൽ നിങ്ങൾ പിന്തുണയ്ക്കോ?
ഞാനിപ്പോ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാവേണ്ടവർക്കെല്ലാം മനസ്സിലായിട്ടുണ്ടാവും.
കേരളത്തിൽ സ്ഥലമൊക്കെ ഏറ്റെടുത്തുകൊണ്ടുള്ള ഒരു പ്രദേശം കോഴിക്കോട് ജില്ലയിലെ ബാലുശ്ശേരി മാത്രമാണ്.
എന്തേ 4 സ്ഥലത്ത് ഏറ്റെടുക്കാൻ പോയത്? സർക്കാരിനെ ഒരു സ്ഥലം ആദ്യം തീരുമാനിക്കാൻ പറ്റാതെ
അല്ല, എല്ലാം ഏറ്റെടുത്ത് കഴിഞ്ഞു.
ഇല്ല, ഏറ്റെടുത്ത ഒരു സ്ഥലത്ത്
ഗവൺമെന്റ് എവിടെയാ?
അതായത് ഈ
മാത്രമേ ഉള്ളൂ. ഏറ്റെടുത്ത ഒരു സ്ഥലത്ത് മാത്രമേ ഉള്ളൂ, കോഴിക്കോട്
കിനാലൂര്
ഏറ്റെടുത്ത ഒരു സ്ഥലത്ത്
മാത്രമേ ഉള്ളൂ.
ഞാൻ ഏറ്റെടുക്കാനൊന്നുമില്ലല്ലോ സാർ.
മാത്രമാണ് കിനാലൂർ.
KSIDCയുടെ ഭൂമിയല്ലേ, എന്താ ഏറ്റെടുക്കാൻ?
ഇത്രയും വിശാലമായ ഒരു
അല്ല, 100 ഏക്കർ
അല്ല,
സ്ഥലം അല്ല അല്ല
ഏറ്റെടുക്കുന്നുണ്ട്, 100 ഏക്കർ ഏറ്റെടുക്കുന്നുണ്ട്.
KSIDCയുടെ ഭൂമി ഏറ്റെടുത്തു എന്ന് പറഞ്ഞാൽ
അല്ല അപ്പൊ BJP ആഗ്രഹിക്കുന്നത്
അല്ല.
അല്ല, അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞില്ല.
കോഴിക്കോട് എയിംസ് വരണ്ട എന്നുള്ളതാണ്.
എന്തിനാണ് ഈ ദുഷ്ടലാക്ക്? ഞാൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. എയിംസിന്റെ കാര്യത്തിൽ ആവശ്യമായ ചർച്ചകൾ ഉണ്ടാവുമ്പോൾ ഉചിതമായ അഭിപ്രായം ഞാൻ പറയേണ്ടത് പറയും.
BJP കോഴിക്കോടിനോട് പ്രത്യേകിച്ച് വിരോധമൊന്നുമില്ല.
നിങ്ങളോടല്ലല്ലോ ആദ്യം പറയണത്. ആർക്കെന്തിന് കോഴിക്കോട്ടുകാരനായ എനിക്കോ?
ഈ വെള്ളാപ്പള്ളി നടേശൻ.